നമസ്കാരം, ടൗൺ ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കാസറഗോഡ് ജില്ലയിലെ സ്ത്രീകളുടെ വസ്ത്ര സാങ്കല്പിക ലോകത്തേക്ക് വേറിട്ട കാഴ്ചയുമായി കടന്നു വന്ന കെ ജി ടു ഡിസൈനിനെയാണ്. ഒരിക്കൽ കൂടി ടൗൺ ടോപ്പിന്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്ക് പരിചയപ്പെടാം കെ ജി ടു ഡിസൈനിനെ. കാസർഗോഡുകാരായ സ്ത്രീകളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കെ ജി ടു ഡിസൈൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് കെ ജി ടു ഡിസൈനിന്റെ പിറവി. സ്വന്തം വസ്ത്രം സ്വന്തം ഡിസൈനിലൂടെ എന്ന ക്യാപ്ഷനിലൂടെയാണ് കെ ജി ടു ഡിസൈൻ മുന്നിലോട്ട് പോകുന്നുള്ളത്. സ്ത്രീകളുടെ കല്യാണ ഡ്രസ് കോഡുകൾ, മറ്റു മെറ്റീരിയൽസുകൾ, സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ ഡിസൈൻസും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഈ കെ ജി എന്ന സംരംഭം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് എൻ്റെ വലിയപ്പ സ്ഥാപിച്ചതാണ്. അത് പിൻകാലത്ത് എൻ്റെ ബാപ്പ അത് ഏറ്റെടുക്കുകയും അത് ഇന്ന് ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രയത്നം അദ്ദേഹം നടത്തിയതാണ്. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റിന് നല്ല സെലക്ഷനുള്ള സാധനങ്ങൾ നൽകുക എന്നുള്ളതാണ്. കസ്റ്റമേഴ്സിന് ഗുണ ഗുണനിലവാരമുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിൽ ഞങ്ങൾ പരിപൂർണമായി വിജയിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കെ ജി ടുവിൻ്റെ ഡിസൈനുകളാണ്. അതിനായി നമ്മോടൊപ്പമുള്ളത് ഉനൈസ് കെ ജി ആണ്. അദ്ദേഹം നമുക്ക് കെ ജി ടു ഡിസൈൻസിൻ്റെ ഡിസൈനുകളെ പരിചയപ്പെടുത്തുന്നതാണ്. നമുക്ക് ആദ്യമായിട്ട് ഒരു ഡിസൈൻ കാണാം. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മളെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് K G two എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം കാസർഗോഡ് സ്ത്രീകൾക്കൊക്കെ ഹൈലൈറ്റ് ആണ് ഈ ഒരു നെയിം. അതുകൊണ്ട് തന്നെ വ്യക്തമാക്കേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഡിസൈൻസിലോട്ട് നമുക്ക് കടക്കാം. എന്താണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ?
ഇതിൽ മെയിനായിട്ട് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത് കട്ട് ബീഡ്സും കട്ട് പേളും പിന്നെ കർദാന പിന്നെ പേള്, ഇതാണ് ഇതിൽ മെയിൻ യൂസ് ആക്കിയിട്ടുള്ളത്.
പേള്. പേൾ എന്ന് പറയുന്നത് ആക്ച്വലി ഇതാണ്
പേള് ആക്ച്വലി ഇതാണ് കോപ്പർ പേളാണ് ഇതിൽ ബോർഡർ ആയിട്ട് ചെയ്യുന്നുള്ളത്.
ബോർഡറായിട്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിൽ പോയിന്റ് സ്റ്റോൺ യൂസ് ആക്കുന്നുണ്ട്
പോയിന്റ് സ്റ്റോൺ യൂസ് ആക്കുന്നുണ്ട്. ആ ഒരു ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന പോയിന്റ് സ്റ്റോൺ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
അട്രാക്ഷന് വേണ്ടി. ജസ്റ്റ് പോയിന്റ് സ്റ്റോൺ ഇതിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ
ഓക്കെ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള
സ്പെഷ്യൽ ആയിട്ടുള്ള. ഇതൊരു സിമ്പിൾ ഡിസൈനാണ്.
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഏറ്റവും എന്താ പറയുക, ഒരു മീഡിയം ലെവലിൽ സാധാരണ ഡിസൈൻ ചെയ്യുന്ന ഒരു ഡിസൈൻ മാത്രമാണിത്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് കിടക്കാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കെ ജി ടുവിൻ്റെ ബ്രൈഡൽ ഷോളാണ്. അതിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാക്കുന്നതാണ്. നമുക്ക് ആ സെക്ഷനിലോട്ട് കിടക്കാം. ഇതാണ് ബ്രൈഡൽ ഷോൾ. ഏകദേശം നല്ല ഒരു ഡിസൈനാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. എന്താണ് ഉനൈസ് ഇതിലെ സ്പെഷ്യലായിട്ട് നിങ്ങൾ ആഡ് ചെയ്യുന്നുള്ളത്?
ഞങ്ങളെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബ്രൈഡൽ ഷോൾ, സാരിക്ക് അനുയോജ്യമായിട്ടുള്ള ബ്രൈഡൽ ഷോൾ മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അത്
കുറച്ചു മണിക്കൂറുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബ്രൈഡൽ ഷോൾസ് ഇവർ തയ്യാറാക്കി കൊടുക്കുന്നത്.
ഇത് ഇത് ഇന്ന് വന്ന ഒരു ഓർഡറാണ് ഞങ്ങൾക്ക് ഇന്ന് ചെയ്തിട്ട് ഞങ്ങൾ വെക്കുന്നതാണിത്.
ഇന്ന് ചെയ്ത ഒരു ഓർഡറാണ് അല്ലേ? ഇതിലിപ്പോൾ സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞ അതേ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്
ആ ഇതിൽ മെയിൻലി ഓരോ സാരിക്ക് അനുയോജ്യമായ ബോർഡർ സെലക്ട് ചെയ്തിട്ട് അവർ തരുന്നത് നമ്മളത്
അവർ തരുന്നത്. അതിൽ അതിലേക്ക് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത്.
ഞങ്ങൾ ചെയ്ത് തയ്യാറാക്കി അത് ഫുൾ സ്റ്റോൺസ് എല്ലാം ഞങ്ങൾ വെച്ച് കൊടുക്കും അതിൽ മെമ്മറി ആയിട്ട്.
എല്ലാ സ്റ്റോൺസ് കൊടുക്കും അല്ല? ഇതൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്.
ആ ഇതൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണിത്.
ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്, എന്നാലും നല്ല ഒരു അട്രാക്ഷൻ ഉണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൻ്റെ ഒരു വലിയ കമനീയ ശേഖരണം തന്നെ ഇവിടെയുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമ്മളിന്ന് പരിചയപ്പെടുന്നുള്ളൂ. അതിലൊരു ഐറ്റമാണ് ഇത്. എനിക്ക് തോന്നുന്നത് വളരെ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിനെക്കുറിച്ചിട്ടൊന്ന് വിശദമായി ഒന്ന് പറയണം.
ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള കൊറിയൻ ഫാബ്രിക് ആണ്, കൊറിയൻ ഡിസൈൻസ് ആണ്. ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആകുന്നത് ഈ കൊറിയൻ ഡിസൈൻസ് ആണ്. ഇതിൽ ഇൻബിൽട്ട് ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്നുള്ള ഒരു ഫാബ്രിക് ആണിത്. ഇപ്പോൾ ഇന്ത്യൻ ഫാബ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം
എങ്ങനെയാണ് നമ്മുടെ മാർക്കറ്റിൽ ഇതിനുള്ള പ്രതികരണം?
ഇതിനിപ്പോൾ നല്ല റെസ്പോൺസ് ആണ് കിട്ടുന്നുള്ളത്.
നല്ല റെസ്പോൺസ്, ഒരു ട്രെൻഡായിട്ട് പോകുന്നുണ്ടോ?
ഇതിൽ ട്രെൻഡായിട്ട് പോകുന്നുള്ളത് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ ഹാൻഡ് വർക്കിനാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നുള്ളത്.
ട്രെൻഡായിട്ട് പോകുന്നുണ്ട്. ആ
ഇപ്പോൾ ഇത് റെഡി ഹാൻഡ് വർക്ക് ആയിട്ട് തന്നെ കൊറിയൻ ഫാബ്രിക്സ് വരുന്നുണ്ട്.
ആ ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഹാൻഡ് വർക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നുള്ളത്.
അതെ, ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്
മാർക്കറ്റ് തീർച്ചയായിട്ടും ഒരു ട്രെൻഡായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ ട്രെൻഡായിട്ട് എടുത്തേട്ടാ.
ഓക്കെ, ഒരു നല്ല ഒരു ഐറ്റം തന്നെയാണ് ഇത്. മെറ്റീരിയൽസുകളുടെ ഒരു സെക്ഷൻ തന്നെയാണ്. ചെറിയ തുക മുതൽ സാധാരണക്കാരന് ഇണങ്ങുന്ന രീതിയിലുള്ള തുക മുതൽ വലിയ തുക വരെ ഇവിടെ സാധനങ്ങൾ ലഭ്യമാണ്.
എന്നും K G two designs സാധാരണക്കാരനോടൊപ്പം നിന്ന ഒരു ചരിത്രം മാത്രമേ ഈ കെ ജി ടു ഡിസൈൻസിനുള്ളൂ. എന്തായാലും വിശദമായി നമ്മൾ കെ ജി ടു ഡിസൈൻസിനെ പരിചയപ്പെട്ടു കഴിഞ്ഞു. അടുത്ത സെക്ഷൻ സൈൻ ഓഫ് ആണ്. ടൗൺ ടോപ്പിന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിന്ന് പരിചയപ്പെട്ടത് കാസറഗോഡ് ജില്ലയിലെ കെ ജി ടു ഡിസൈനിനെയാണ്. ഇനിയും ഒരുപാട് പുതുമകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും. നന്ദി, നമസ്കാരം.